നമസ്കാരം, Kalees Trendz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദുപ്പട്ട കളക്ഷനുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത് കേട്ടോ. രണ്ട് രീതിയിലുള്ള ദുപ്പട്ടയുണ്ട്, രണ്ടും ഒതുങ്ങി കിടക്കുന്നതാണ്, പെട്ടെന്ന് എടുത്തിടാൻ പറ്റുന്നതാണ്. ഒന്നിൻ്റെ പ്രൈസ് വരുന്നത് എത്രയാ? 69 വരുന്നുണ്ട്. അടുത്തത് വരുന്നത് 149 ആണ് കേട്ടോ. കണ്ടു നോക്കിയാലോ, രണ്ടും പ്ലെയിൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. തുടക്കുന്നതാ പീച്ചിന്നാവട്ടെ അല്ലേ. ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട വരിക കേട്ടോ. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഭയങ്കരമായിട്ട് ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലാണ് ഈ വന്നേക്കുന്നത്. ഇതിൻ്റെ രണ്ട് എൻഡിലുമായിട്ട് മുട്ട് ലേസ് എന്ന് നമ്മൾ പറയുന്ന ആ ഒരു ലേസും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട വരിക, കണ്ടോ, ഒതുങ്ങി കിടക്കുന്ന ഒന്നാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 69 ആണ്. ഇതാ ഇങ്ങനെയാണ് കിടക്കുക. ഇത്രയും നീളവും വീതിയുമാണ് അതിന് വരുന്നത് കേട്ടോ. ഇതാ വൺ സൈഡ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് വരിക. ഇതാ രണ്ട് സൈഡിലും ഇടാനാണെങ്കിൽ ഇങ്ങനെ. 69 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ബ്ലാക്കിലാണ്. എല്ലാം ഇതേപോലെ തന്നെയാണ് കേട്ടോ. ഇത്രയും നീളവും വീതിയാണ് വരുന്നത്, കണ്ടോ. 69. ഒരു ഗോൾഡൻ യെല്ലോ കണ്ടാലോ? ഗോൾഡൻ അല്ല അല്ലേ, ഇതൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ് ഈ വന്നേക്കുന്നത്. ഇതെല്ലാം 69 മാത്രമുള്ള ദുപ്പട്ടാസാണ്. 69-ന് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലും നല്ല കളേഴ്സുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട 69-ൻ്റെയൊക്കെ ഒരെണ്ണം എടുക്കുന്നതിന് പകരം ഒരു മൂന്നാലെണ്ണം എടുക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് ആ പറയുന്ന ഷിപ്പിംഗ് ചാർജും ഓക്കെ ആവും. ഭംഗിയുള്ള ഷെയ്ഡ്സ് അല്ലേ, എല്ലാം നമുക്ക് ഉള്ള ഷെയ്ഡാണെങ്കിൽ കൂടെയും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് പെട്ടെന്ന് എടുത്തിട്ട് പോകാൻ പറ്റുന്ന ഒന്നാണ്. കണ്ടോ, നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡാണ് ഈ വന്നേക്കുന്നത്. ചിലത് നല്ല വർക്കുള്ള മെറ്റീരിയലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ആ ടോപ്പിൻ്റെ ഒക്കെ കൂടെ ചിലപ്പോൾ ചില ദുപ്പട്ടയൊക്കെ വലുതാക്കിയിട്ടാൽ ഭംഗിയുണ്ടാവില്ല. ചിലതിൻ്റെ ദുപ്പട്ട നമ്മുടെ ചിലപ്പോൾ കോട്ടണൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇത്തിരി നരച്ചു പോയിട്ടുണ്ടാവും. ടോപ്പും ബോട്ടവും മെറ്റീരിയൽ എടുത്തതിൻ്റെ കൂടെ ദുപ്പട്ടയുണ്ടോ എന്ന് ചോദിച്ചാൽ ദുപ്പട്ടയുടെ ആവശ്യത്തിന് ഒരു ദുപ്പട്ട ഇടുന്ന പോലെ ഇടുന്നത് കൊണ്ട് ചിലതിനൊക്കെ അങ്ങനെയാണ് ഭംഗിയല്ലേ. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഈ റേഞ്ചിലുള്ള ഒരെണ്ണം കുഴപ്പമില്ല. ചുരിദാർ ഇത്തിരി പഴയതായോ? പഴയതായി. 69 മാത്രമാണ് ഈ ദുപ്പട്ടാസിൻ്റെ ഒക്കെ പ്രൈസ് വരുന്നത്. നോക്കൂ, നല്ല ഷെയ്ഡല്ലേ. ഒരു ഗ്രീൻ കണ്ടാലോ? വാവ്, നല്ലൊരു ഹെൽത്തി യെല്ലോ.
69 മാത്രമാണ് പ്രൈസ് എന്നുള്ളത് ഇതിൻ്റെ വലിയൊരു അട്രാക്ഷനാണ് കേട്ടോ. നല്ലൊരു ചിക്കു ഷെയ്ഡ്, ചിക്കു ഷെയ്ഡ് തന്നെ ലൈറ്റും ഡാർക്കറും ഉണ്ട്. അതിൽ വരുന്ന ലൈറ്റർ ഷെയ്ഡിലുള്ളതാണിത്. 69 മാത്രമേ ഉള്ളൂ എന്നുള്ളത് വലിയൊരു അട്രാക്ഷനാണ്. അപ്പം നമ്മളീ പറയുന്ന 225-ൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ ഈ കാണിച്ചത് ഇതേപോലെ തന്നെയാണ് കേട്ടോ. നീളമായിക്കോട്ടെ വീതി ആയിക്കോട്ടെ എല്ലാ ദുപ്പട്ടയും ഇതേപോലെ തന്നെയാണ് വരിക. ഷെയ്ഡ്സ് എന്താ ഇങ്ങനെയാണ്. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വെച്ചിടുന്നതല്ലേ, നീളവും വീതിയും ഒക്കെ ഇങ്ങനെയാണ് വരിക. രണ്ട് സൈഡ് ഇട്ടാൽ അങ്ങനെ, കുർത്തയുടെ കൂടെ ഇങ്ങനെ ഇടാനാണെങ്കിലും ഒക്കെ ഭംഗിയുള്ളതാണ്. ഇതാ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് 69 ആണ്. ഇനി ദുപ്പട്ടയുണ്ട്, അതിൻ്റെ 3 ഷെയ്ഡ് മാത്രമേ നമ്മളിപ്പോൾ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇത് വരുന്നതാണ് ഞാൻ പറഞ്ഞ 149. ഇതാ അതിൻ്റെ മെറ്റീരിയൽ സ്വല്പം ഡിഫറെൻ്റ് ആണ്, കാണുന്നുണ്ടോ? അതാ നമ്മൾ പറയുന്നത്, നമുക്ക് കാണുമ്പോൾ എല്ലാം ഒരേപോലെ തോന്നും, പക്ഷേ അതിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിക്ക് വ്യത്യാസമുണ്ട്. ഇപ്പം നമുക്ക് നോക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ അതും ഇതും തമ്മിൽ എന്താ വ്യത്യാസമൊന്നും മനസ്സിലാവില്ല. കുറച്ചുകൂടെ നീളവും വീതിയുണ്ട്, മെറ്റീരിയലിനും വ്യത്യാസമുണ്ട് കേട്ടോ. 149 ആണ് ഇതിൻ്റെ പ്രൈസ് വരിക. നല്ലൊരു super bright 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 brightest എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ് ഈ വന്നേക്കുന്നത്. ഹൈവേ പെട്രോളിനൊക്കെ പോകാമല്ലേ, നമുക്ക് എന്ത് സമയത്തും റോഡ് ക്രോസ് ചെയ്യാൻ എല്ലാവരും വണ്ടി നിർത്തി തരും. ഒരാൾ കടന്നു പോകുന്നുണ്ട് എന്ന് എല്ലാവർക്കും മനസ്സിലാകുന്ന നല്ലൊരു ഷെയ്ഡ്. പക്ഷെ ഒരു വെറൈറ്റി ആട്ടോ. നേവി ബ്ലൂവിൻ്റെ കൂടെ ആ പാരറ്റ് ഗ്രീൻ പോലത്തെ ഇട്ടാൽ എന്താ ഭംഗിയെന്നറിയോ? നല്ലൊരു പിങ്ക്. ഇതും ഈ പറയുന്ന നേവി ബ്ലൂ, യെല്ലോ, മെറൂൺ എല്ലാത്തിൻ്റെയും കൂടെ വൈറ്റിൻ്റെ കൂടെ ഒക്കെ ഭംഗിയായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. 149 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരിക. അപ്പോൾ ഭംഗിയുള്ള ദുപ്പട്ടാസിൻ്റെ കളക്ഷൻ ഭയങ്കര പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളത് കണ്ടു. 69ഉം 149ഉം മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്നാണ് നമ്മൾ വിചാരിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടമാണ്, നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യും കൂടെ ചെയ്താൽ ഭയങ്കര സന്തോഷമായി. നിങ്ങളുടെ തുറന്നുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. കാളീസിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കാളീസിന് ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതും ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്താൽ ഒന്നുകൂടെ സന്തോഷമായി. നിങ്ങളുടെ കമൻസൊക്കെ വായിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പുറകെയുള്ള വീഡിയോയിൽ വരാം. അതുവരെ ബൈ ഫ്രം കാളീസ്.